പ്രസവാനന്തര ചികിത്സയ്ക്ക് പോകുന്ന പല സ്ത്രീകൾക്കുമുള്ളൊരു ഡൗട്ടാണ് Steam Bath എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത്. Steam Bath എടുത്തു കഴിഞ്ഞാൽ മുലപ്പാൽ മുഴുവനായി വറ്റിപ്പോവില്ലേ എന്ന് പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. എൻ്റെ പേര് ഡോക്ടർ അഞ്ജന അശോക്. ഇതിൻ്റെ സത്യം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ Steam Bath എടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡീഹൈഡ്രേറ്റ് ആവും. മുലപ്പാൽ എന്ന് പറയുന്നത് എന്താ? എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് വാട്ടർ ആണ്. അപ്പോൾ ഡീഹൈഡ്രേറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ വാട്ടർ കണ്ടന്റ് കുറയില്ലേ? അതാണ് അവിടെ സംഭവിക്കുന്നത്. അല്ലാതെ മുലപ്പാൽ വറ്റിപ്പോവും എന്ന സിറ്റുവേഷൻ അല്ല. അതുകൊണ്ട് തന്നെ നല്ല ബാലൻസ്ഡ് ഡയറ്റും ധാരാളം വെള്ളവും ഫ്രൂട്ട്സും കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും മുലപ്പാൽ അവിടെ വറ്റുകയോ ഈവൻ കുറയുകയോ പോലും ചെയ്യില്ല. നമുക്കത് ഡീഹൈഡ്രേറ്റ് ആകുന്ന അതിനെ ബാലൻസ് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് അവിടെ കിട്ടുന്നതാണ്. പിന്നെ Steam Bath എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ്ലി ഡെലിവറി കഴിഞ്ഞ്, അത് വെജൈനൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ സി സെക്ഷൻ ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് ഡെലിവറി ആയാലും ഇമ്മീഡിയറ്റ്ലി ചെയ്യാൻ പാടില്ല. അത് നമ്മളെ വൂണ്ട് ചിലപ്പോൾ ഹീലായിട്ടുണ്ടാവില്ല, ഇൻഫെക്ഷൻസിന് ചാൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ടയേർഡാണ് ഒരു ഡെലിവറി കഴിഞ്ഞിട്ട്, ആ ടൈമിൽ വീണ്ടും നമ്മൾ വീക്ക് ആവാനുള്ളൊരു അവസരം കൊടുക്കുകയാണ് സ്റ്റീം എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ Steam Bath എടുക്കുന്നത് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു വൺ മന്തിന് ശേഷം ടു ത്രീ മന്ത്സ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി പോസ്റ്റ്നേറ്റൽ കെയറിന് പോവാം. അതുപോലെ തന്നെ ഈ Steam Bath എടുക്കാവുന്നതാണ്. Steam Bath എടുക്കുന്നത് മൂലം ഒരുപാട് ഗുണങ്ങളാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ബ്ലഡ് വെസൽസ് ഒക്കെ ഒന്ന് വികസിച്ച് വാസോ ഡൈലേഷൻ എന്നുള്ള പ്രൊസീജിയർ സംഭവിക്കും. അത് സംഭവിച്ചിട്ട് നമുക്ക് നല്ല രക്തോട്ടവും അതുപോലെ തന്നെ വേദനകൾക്കൊക്കെ ഒരു കുറവ്, മസിലും നമ്മുടെ ജോയിൻസ് ഒക്കെ സ്റ്റിഫായിട്ടിരിക്കുകയല്ലേ ഈ ഒരു പ്രഗ്നൻസി തൊട്ടുള്ള ജേണി മുതൽ, ആ അതൊക്കെ ഒന്ന് മാറി കിട്ടും. പിന്നെ വാട്ടർ റിട്ടൻഷൻ മൂലം നമ്മളൊരു പഫിനെസ് ഫീൽ ചെയ്യാറുണ്ട് ചില സ്ത്രീകളിൽ, എല്ലാവരിലും ഇല്ലെങ്കിലും പലരിലും ഒരു ചീർത്ത അവസ്ഥ അത് സംഭവിക്കാറുണ്ട് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ഈ വാട്ടർ റിട്ടൻഷൻ മാറാനായിട്ട് Steam Bath ഹെൽപ്ഫുൾ ആണ് ഒരു പരിധി വരെ. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ റിലീസ് ചെയ്യുന്ന ആ സ്ട്രെസ് ഹോർമോൺ അത് കുറച്ച് നമ്മളെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളെ കാമാക്കുന്ന ഒരു സിസ്റ്റമാണ് അത്. ബ്രെയിനിൻ്റെ രണ്ട് സിസ്റ്റത്തിൽ ഒരു സിസ്റ്റമാണ് അത്. അപ്പോൾ നമ്മളെ ശാന്തമാക്കാനും നമ്മളെ സ്ട്രെസ് കുറയ്ക്കാനും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെ സ്ട്രെസ് കുറയ്ക്കാനും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ വേദന കുറയാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്നും Steam Bath ഹെൽപ്ഫുൾ ആണ്. എന്നാൽ അതേ സ്റ്റീം ബാത്തിൻ്റെ കൂടെ നല്ല പ്രോപ്പർ ഡയറ്റും നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും Steam Bath നമുക്കൊരു വിനയായിട്ട് വരില്ല. And I hope you get this video. Thank you.